കൂത്താട്ടുകുളം മേരിഗിരി പബ്ലിക് സ്കൂളിലെ ശാസ്ത്ര സാമൂഹ്യ വിദ്യാഭ്യാസ പ്രദർശനം മിറാബിലിസ് 2025 കേരള സംസ്ഥാന യുവകർഷക അവാർഡ് ജേതാവും മേരിഗിരി PTA executive അംഗവുമായ മോനു വർഗീസ് മാമൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു എക്സ്പോഷറാണിത്. കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ ഐഡിയാസ് അത് ശരിക്കും പറഞ്ഞാൽ അത് മറ്റുള്ളവരെ കാണിക്കാനും പ്രദർശിപ്പിക്കുവാനും അത് വികസിപ്പിക്കുവാനും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന ഓരോ അവസരമാണ്. ഒരു വിദ്യാർത്ഥി പോലും ശരിക്കും പറഞ്ഞാൽ ഇതിൽ പങ്കെടുക്കാതെ പോകരുത്. കാരണം ഞാൻ എൻ്റെ സ്കൂൾ ടൈമിൽ ഒരുപാട് എക്സിബിഷൻസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഒരുപാട് എക്സിബിഷൻസ് കാണാൻ പോകുന്നുമുണ്ട്. അപ്പം അങ്ങനെ എക്സിബിഷൻസിൽ നിന്നൊക്കെ കിട്ടിയ മറ്റുള്ളവർ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഞാൻ അത് കണ്ട് മനസ്സിലാക്കി പല കാര്യങ്ങൾ എൻ്റെ ഫാമിൽ ഞാൻ ഇന്നോവേറ്റീവായിട്ട് പല കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് എന്നെ ഒരു സ്റ്റേറ്റ് അവാർഡിലേക്ക് നയിച്ചത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിവിടെ ചെയ്തിരിക്കുന്ന ഓരോ പ്രോജക്റ്റുകളും നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ ഐഡിയാസ് ആവാം. നിങ്ങൾ ഈ പ്രോജക്റ്റ് നിങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങളെ സഹായിച്ച അധ്യാപകരുണ്ടാവാം, നിങ്ങളുടെ മാതാപിതാക്കളുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ജിജ്ഞാസയും നിങ്ങളുടെ അതിനോടുള്ള താല്പര്യവുമാണ് നിങ്ങൾ ഇന്നിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു.
ഈ എക്സിബിഷൻ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് 6, 7, 8, 9 ക്ലാസ്സിലെ കുട്ടികൾക്കും 21-ാം തീയതി 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്കുമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ എക്സിബിഷന്റെ പ്രത്യേകത, അതിൻ്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എക്സിബിറ്റുകളുടെ വലിപ്പം, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഭംഗിക്കപ്പുറം അതെന്താണെന്ന് കൃത്യമായിട്ട് വിശദീകരിക്കുവാൻ കുട്ടികൾക്ക് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. താൻ ചെയ്ത ഒരു കാര്യം അല്ലെങ്കിൽ താൻ മനസ്സിലാക്കിയ ഒരു കാര്യത്തെ ഏറ്റവും ഭംഗിയായി മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള കഴിവും പ്രാവീണ്യവും, ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കഴിവ്, അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
6 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ചൊവ്വാഴ്ചയും 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് നവംബർ 21 വെള്ളിയാഴ്ചയും ആണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ശാസ്ത്രം, ഗണിതം, പൊതുവിജ്ഞാനം, സാമൂഹ്യശാസ്ത്രം, വിവരസാങ്കേതിക വിദ്യ എന്നീ വിഷയങ്ങളിലും മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലും വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, ചാർട്ടുകൾ, പവർ പോയിന്റ് പ്രസന്റേഷൻ തുടങ്ങി വൈവിധ്യമാർന്ന അവതരണ രീതികൾ ഉപയോഗിച്ച് വിഷയാധിഷ്ഠിത പ്രൊജക്ടുകൾ പ്രദർശിപ്പിക്കപ്പെട്ടു. Campus director father Jose Parekkad CMI, principal father Mathew Kareethara CMI, vice principal father Jibin Koottanal CMI, headmistress Rajimol B തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മിറാബിലിസ് കോർഡിനേറ്റർ സ്റ്റെല്ല അവിരാപ്പാട്ട്, ജിജു രാജു, കൃഷ്ണ ആർ നായർ, സുമി കെ, സ്റ്റെഫി സണ്ണി തുടങ്ങിയവർ നേതൃത്വം നൽകി.